നമസ്കാരം, ട്രൂ ഇന്ത്യയിലേക്ക് സ്വാഗതം. ലോകം പല മാറ്റങ്ങളിലൂടെ തന്നെയാണ് കടന്നു പോയിക്കൊണ്ടിരിക്കുന്നത്. എന്നാൽ അപ്പോഴും കഴിഞ്ഞ 8 ദശകങ്ങളായി അസാധാരണമായൊരു ബന്ധം തന്നെയാണ് ഇന്ത്യ തുടർന്നു പോരുന്നത്. മറ്റാരോടുമല്ല, റഷ്യയോട്. എല്ലാ രാജ്യങ്ങളും തമ്മിൽ ബന്ധത്തിൽ വിള്ളലുകൾ സംഭവിച്ചിരുന്നു, ഉയർച്ച താഴ്ചകളുണ്ടായിട്ടുണ്ട്. പക്ഷേ ആഗോള രാഷ്ട്രീയത്തിൽ തന്നെ ഇതാദ്യമായാണ് സ്ഥിരമായി നിലനിന്ന ഒരേയൊരു ബന്ധമായി ഇന്ത്യ റഷ്യ ബന്ധത്തെ വിശേഷിപ്പിക്കാൻ കഴിയുമെന്നാണ് വിദേശകാര്യമന്ത്രി എസ് ജയശങ്കർ പറഞ്ഞിരിക്കുന്നത്. ബഹിരാകാശം, പ്രതിരോധം, ആണവോർജം, അങ്ങനെ സമസ്ത മേഖലകളിലും ഏതൊരു രാജ്യവും അവർക്കത്രമേൽ വിശ്വാസയോഗ്യമായി മാത്രമേ സഹകരിക്കൂ. അതിൽ ഇന്ത്യയും റഷ്യയും വിജയിച്ചിരിക്കുന്നു. മോസ്കോയിൽ കഴിഞ്ഞ ചൊവ്വാഴ്ച നടന്നൊരു പരിപാടിയിൽ ഇന്ത്യൻ സമൂഹവുമായി എസ് ജയശങ്കർ സംവദിച്ചിട്ടുണ്ടായിരുന്നു. അതിനിടയിലാണ് അദ്ദേഹം ഇക്കാര്യങ്ങളൊക്കെ പറഞ്ഞിരിക്കുന്നത്. ഇന്ത്യയും റഷ്യയും തമ്മിലുള്ള ബന്ധം അത് ആഴത്തിലുള്ളതാണ്. പല തരത്തിൽ നോക്കുകയാണെങ്കിൽ അസാധാരണമായി തന്നെ നമുക്ക് വിശേഷിപ്പിക്കാൻ കഴിയുന്നതാണ്. പ്രധാന രാജ്യങ്ങൾക്കിടയിലെ കഴിഞ്ഞ 60, 70, 80 വർഷത്തെ രാഷ്ട്രീയം പരിശോധിച്ചാൽ അവർക്ക് അവരുടേതായിട്ടുള്ള ബന്ധങ്ങളുണ്ട്, പല ഏറ്റക്കുറച്ചിലുകളുണ്ട്, അതിനെല്ലാം തന്നെ ഉയർച്ച താഴ്ചകളൊക്കെ സംഭവിച്ചിട്ടുണ്ട്. റഷ്യയും ചൈനയും, റഷ്യയും അമേരിക്കയും, റഷ്യയും യൂറോപ്പും, അങ്ങനെ വിവിധ ലോകരാജ്യങ്ങൾ തമ്മിൽ അടുക്കുകയും അകലുകയും ചെയ്തു, ശത്രുക്കളാവുകയും ചെയ്തു, മിത്രങ്ങളാവുകയും ചെയ്തു. അങ്ങനെ പല സംഭവങ്ങൾ ഇപ്പോഴും നടന്നുകൊണ്ടിരിക്കുന്നു. എന്നാൽ ഇന്ത്യയും റഷ്യയും മാത്രമാണ് ഒരു വ്യത്യാസവും സംഭവിക്കാതെ ഒരേപോലെ തന്നെ കടന്നു പോയിക്കൊണ്ടിരിക്കുന്നത്. സോവിയറ്റ് യൂണിയൻ റഷ്യൻ ഫെഡറേഷനായി ലോകരാഷ്ട്രീയത്തിൽ വലിയ മാറ്റങ്ങൾ സംഭവിച്ചു. റഷ്യ എന്ന രാജ്യം രൂപാന്തരപ്പെട്ടു, ഇന്ത്യ വളർന്നുകൊണ്ടേയിരിക്കുന്നു. പക്ഷേ ലോകരാഷ്ട്രീയത്തിൽ സ്ഥിരമായ ഒരു ബന്ധം അതൊന്നുണ്ടെങ്കിൽ അത് യഥാർത്ഥത്തിൽ ഇന്ത്യയും റഷ്യയും തമ്മിലുള്ള ബന്ധം മാത്രമാണ്. വലിയ സൗഹൃദ ബന്ധം അത് ഊട്ടി ഉറപ്പിക്കപ്പെടുകയാണ്, കൂടുതൽ ദൃഢമാവുകയാണെന്നും പരിപാടിയെ അഭിസംബോധന ചെയ്തുകൊണ്ട് ജയശങ്കർ പറഞ്ഞു. വിവിധ മേഖലകളിൽ ഇന്ത്യയും റഷ്യയും തമ്മിലുള്ള സഹകരണം ഇരു രാജ്യങ്ങളും തമ്മിലുള്ള ബന്ധത്തിൻ്റെ ഗുണനിലവാരം കൂടിയാണ് കണക്കാക്കുന്നത്. G20 president ആയിരിക്കുമ്പോൾ ഇന്ത്യക്ക് റഷ്യയിൽ നിന്നും വളരെ ശക്തമായ സഹകരണവും പിന്തുണയും ലഭിച്ചുവെന്നും എസ് ജയശങ്കർ കൂട്ടിച്ചേർത്തു. അടുത്ത വർഷം മോസ്കോയുടെ ബ്രിക്സ് ഗ്രൂപ്പിൻ്റെ പ്രസിഡന്റ് സ്ഥാനത്തെ പിന്തുണയ്ക്കാനുള്ള ന്യൂഡൽഹിയുടെ പ്രതിബദ്ധതയെയും അദ്ദേഹം എടുത്തു പറയുകയുണ്ടായിരുന്നു. 5 ദിവസത്തെ സന്ദർശനത്തിനിടയിൽ റഷ്യൻ പ്രധാനമന്ത്രി സെർജി ലാവ്റോവുമായി അദ്ദേഹം കൂടിക്കാഴ്ച നടത്തിയിരുന്നു. 5 ദിവസത്തെ പര്യടനത്തിനായിട്ടാണ് റഷ്യയിൽ വിദേശകാര്യമന്ത്രി എത്തിയത്. റഷ്യൻ അധികൃതരുമായി നിർണായകമായ പല വിഷയങ്ങളും അദ്ദേഹം ചർച്ച ചെയ്തു. രൂപ റൂബിൾ വ്യാപാരത്തിലൂടെയും റഷ്യയുടെ കൈവശം കുമിഞ്ഞുകൂടിയ ഇന്ത്യൻ രൂപ ഫലപ്രദമായി എങ്ങനെ നിക്ഷേപിക്കണമെന്നത് മുതൽ ചെന്നൈ വ്ളാഡിവോസ്റ്റോക്ക് ഇടനാഴി വരെ അതിൽ ഉൾപ്പെടുന്ന പ്രധാനപ്പെട്ട വിഷയങ്ങൾ തന്നെയാണ്.